Bigg Bossിൻ്റെ പുതിയ അപ്ഡേറ്റ്. അപ്പോൾ നമുക്കറിയാം നിലവിൽ ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, ബാക്കിയുള്ള സീസൺസിൻ്റെയൊക്കെ ടിക്കറ്റ് ഫിനാലെ കണ്ടത്ര ഒരു എനർജിയും ഒരു ഉത്സാഹവും ഈ ഒരു സീസണിലെ ടിക്കറ്റ് ഫിനാലെ കാണാൻ എനിക്ക് തോന്നുന്നില്ല. പൊതുവെയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു സീസൺ കുറച്ചധികം ബോറിംഗ് ആയിട്ട് തോന്നുക. ബാക്കി സീസൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആ സീസണെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ കണ്ടിരിക്കുമായിരുന്നു. ഈ സീസൺ എന്തോ അത്ര ഇൻട്രസ്റ്റിംഗ് അല്ല, മാറ്റിപ്പിടിച്ച് മാറ്റിപ്പിടിച്ച് ആകെ മൊത്തം മാറിപ്പോയൊരവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പറയാൻ പോകുന്ന വിഷയം വേറെ ഒന്നുമല്ല, നമ്മുടെ ബി ബി സിക്സിലെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്ന വ്യക്തിയാണ് ജാസ്മിൻ. അപ്പോൾ ജാസ്മിനെ കുറിച്ച് തന്നെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ബി ബി സിക്സ് തുടങ്ങിയ ശേഷം അകത്തായാലും പുറത്തായാലും ഏറ്റവും അധികം കണ്ടന്റ് വരുന്നത് ജാസ്മിൻ്റെയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, അതെനിക്ക് അറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന്. അകത്തായാലും പുറത്തായാലും ഫുൾ കോൺട്രവേഴ്സിയാണ്. അത് ഈ ജാസ്മിനെ കുറിച്ച് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ ഈ ഹേറ്റഡ് മൊത്തം വരുന്നത്. ഈ കോൺട്രവേഴ്സി ആയിട്ട് നടക്കുന്നത് നല്ല കാര്യങ്ങളാണെങ്കിൽ ഓക്കെ, അത് ജാസ്മിനെ വേറെ ലെവലിലേക്ക്, ഒരു വിന്നർ ആവാനുള്ള ക്വാളിറ്റിയുള്ള ലെവലിലേക്ക് എടുക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നെഗറ്റീവായ കാര്യങ്ങളാണ് അകത്തായാലും പുറത്തായാലും നടക്കുന്നത്. അപ്പം ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ, നമുക്ക് ഈ ടിക്കറ്റ് ഫിനാലെ തുടങ്ങിയപ്പോൾ ഇന്നലത്തെ ടാസ്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ മൂന്ന് ടാസ്കും നല്ല രീതിയിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത് അഭിഷേകാണ്. അപ്പോൾ ജാസ്മിൻ്റെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ആദ്യത്തെ ഒരു ഫ്രണ്ട് ഗബ്രി ആയിരുന്നു. ഗബ്രി പോയതിന് ശേഷം ഗബ്രി ഉള്ളപ്പോഴും പിന്നെ സെക്കൻഡ് പ്രയോറിറ്റി എന്ന നിലയിൽ റസ്മിനായിരുന്നു. അതിന് റസ്മിൻ പോയപ്പോൾ ഒന്ന് അപ്സരേനെ പിടിച്ചു നോക്കി. പക്ഷെ അപ്സര അത്രയും ആരുടെ അടുത്തേക്ക് അടുക്കുന്നില്ല. അപ്സര ഇൻഡിവിജ്വലായിട്ട് നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അപ്സരയും പോയി. ഇപ്പോൾ ഉള്ള കമ്പനി എന്ന് പറഞ്ഞാൽ arjun ഉം ശ്രീതുവാണ്. ഏറ്റവും കൂടുതൽ arjun ഉം ശ്രീതുവായിട്ടാണ് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. നമ്മൾ ഇന്നത്തെ ഒരു കോൺവെർസേഷൻ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് arjun ഉം ജാസ്മിനും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് എന്ത് വന്നാലും അഭിഷേകിനെ ഈ ടിക്കറ്റ് ഫിനാലെ കിട്ടാൻ നമ്മൾ സമ്മതിക്കരുതെന്നുള്ള രീതിയിലാണ്. ആ കോൺവെർസേഷൻ ഇന്നലെ ലൈവ് കണ്ടവർ നല്ല ക്ലിയർ ആയിട്ട് കേട്ടിട്ടുണ്ടാവും. മറ്റൊന്നും കൊണ്ടല്ല, പ്യുവർ ഭയം ഭയം കൊണ്ട് തന്നെയാണ് ജാസ്മിൻ അങ്ങനെ പറഞ്ഞത്. കാരണം അഭിഷേക് എന്ന് പറഞ്ഞ വ്യക്തി ജാസ്മിൻ എപ്പോഴും പറയുന്നതാണ് അഭിഷേക് ടോപ്പ് ഫൈവ് അല്ലെങ്കിൽ ഒരു വിന്നർ മെറ്റീരിയൽ അല്ല, അഭിഷേക് ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച പോകാൻ വേണ്ടി നിൽക്കും എന്ന് പറയുന്ന ഒരാളാണ് അഭിഷേക്. അപ്പോൾ അഭിഷേക് എങ്ങനെയെങ്കിലും ടോപ്പ് ഫൈവിൽ എത്തിയാലേ, അതായത് ടിക്കറ്റ് ഫിനാലെ കിട്ടി കയറി കഴിഞ്ഞാലാണ് ജാസ്മിൻ ആ പറഞ്ഞതിന് ഒരു ഇത് കിട്ടില്ല. അതുകൊണ്ടാണ് ജാസ്മിൻ അഭിഷേകിനെ പേടിക്കുന്നതും അഭിഷേക് വരാണ്ടിരിക്കാൻ മാക്സിമം നോക്കുന്നത്. പക്ഷെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ ടിക്കറ്റ് ഫിനാലയിൽ ഏറ്റവും ഉയർന്ന ഗ്രാഫ് അഭിഷേകിൻ്റെയാണ്. അഭിഷേക് തന്നെയാണ് ലീഡിങ്. രണ്ട് ടാസ്കിൽ ഫസ്റ്റ് പൊസിഷനും പിന്നെ ഒരു ടാസ്കിൽ സെക്കൻഡ് പൊസിഷനുമാണ്. അപ്പോൾ അഭിഷേക് തന്നെയാണ് ലീഡിങ്. ഇപ്പോഴും നിലവിൽ ഇന്നത്തെ ഡേ ടു ആയപ്പോഴും ഇന്നത്തെ ലീഡിങ്ങും അഭിഷേക് തന്നെയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിൻ എന്ത് പറ്റിയെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജാസ്മിൻ നല്ലൊരു ഗെയിമറായിരുന്നു. ഫിസിക്കൽ ടാസ്ക് വന്നാലും അല്ലെങ്കിൽ മൈൻഡ് ഗെയിം ആയാലും എല്ലാ കാര്യത്തിലും ജാസ്മിൻ ജാസ്മിൻ എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ജാസ്മിൻ ഇൻഡിവിജ്വൽ ആയപ്പോഴേക്കും ജാസ്മിൻ അങ്ങനെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല. ആകെ ഒരു ബോണസ് പോയിന്റും പിന്നെ ഇന്നൊരു ടാസ്കിൽ കിട്ടിയ തേർഡ് പൊസിഷൻ്റെ ഒരു പോയിന്റും, അങ്ങനെ മൊത്തം രണ്ട് പോയിന്റ് മാത്രമേ ജാസ്മിനുള്ളൂ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ജാസ്മിൻ ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോഴാണ് പവർഫുൾ. അതായത് മറ്റൊരാളും കൂടി സഹായത്തിന് സപ്പോർട്ടിന് ഉണ്ടെങ്കിൽ, ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ ജാസ്മിനെ കൊണ്ട് പറ്റുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ ജാസ്മിനുള്ള ഗ്രൂപ്പിൽ ജാസ്മിൻ ഗബ്രി, അതുപോലെ ഇപ്പോൾ നമ്മൾ ബോണസ് പോയിന്റ് കിട്ടാനുള്ള ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആയാലും അതിലും ഒരു സ്ട്രോങ് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടായിരുന്നു. ജാസ്മിൻ ഒറ്റയ്ക്കല്ല ആ ഗെയിം കളിച്ചത്. ഒന്നില്ലെങ്കിൽ ജാസ്മിൻ്റെ കൂടെ arjun ഉണ്ടാവും, അല്ലെങ്കിൽ rishi ഉണ്ടാവും, അല്ലെങ്കിൽ അഭിഷേക് ഉണ്ടാവും, അല്ലെങ്കിൽ ഗബ്രി ഉണ്ടാവും. അങ്ങനെ ആരെങ്കിലും കൂട്ടുപിടിച്ചായിരുന്നു ജാസ്മിൻ കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ ജാസ്മിൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് വരുമ്പോഴേക്കും ജാസ്മിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അതിനർത്ഥം ജാസ്മിൻ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുമ്പോൾ അത്ര സ്ട്രോങ് അല്ലെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയെങ്കിലും അഭിഷേകിനെ, അതായത് ഗ്രൂപ്പായിട്ട് നിന്നാലേ അഭിഷേകിനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനത്തെ ടാസ്ക് വരുമ്പോൾ ചിലപ്പോൾ ജാസ്മിൻ ചിന്തിക്കുന്ന രീതിയിലായിരിക്കില്ല മറ്റൊരാൾ ചിന്തിക്കുന്നത്. അപ്പോൾ അയാൾക്ക് വേണമെങ്കിൽ അഭിഷേകിനെ എങ്ങനെ തോൽപ്പിക്കാം എന്നുള്ള ഐഡിയ കിട്ടാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ arjun എ പോലത്തെ നല്ല ഗെയിമേഴ്സിനേക്ക് ജാസ്മിൻ ഇത് പറഞ്ഞ് ട്വിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ സംഭവത്തിലേക്ക് വരുമ്പോൾ ഇന്ന് നമുക്ക് jinto ആണ് രണ്ട് ഗെയിമിൽ ലീഡിംഗ് ആയിട്ട് ഫസ്റ്റ് പൊസിഷനായിട്ട് വരുന്നത്. രണ്ട് ഗെയിമിന് ഫസ്റ്റ് കിട്ടി, മൂന്ന് മൂന്ന് പോയിന്റ്സ്, അങ്ങനെ ആറ് പോയിന്റ്സ് jinto ഒറ്റയടിക്ക് ഇന്നത്തെ ഒരു ഡേ ടൂവിൽ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോഴും ജാസ്മിൻ പറയുന്നത് ഇന്നലത്തെ ഫസ്റ്റ് ടാസ്കിൽ ജാസ്മിനും മര്യാദക്ക് പെർഫോം ചെയ്യാൻ പറ്റാന്ന്, അല്ലെങ്കിൽ ജാസ്മിൻ ഒരു സ്പേസ് കൊടുക്കാനത് jinto ആണ്. കാരണം jinto ആദ്യം തന്നെ ജാസ്മിൻ്റെ റാബിറ്റ് എടുത്തു, ജാസ്മിൻ്റെ കൂട് തകർത്തു. അതുകൊണ്ട് ജാസ്മിൻ ഓൾറെഡി ഔട്ടായി. അതുകൊണ്ട് ജാസ്മിൻ ആ ടാസ്കിൽ തൻ്റെ പെർഫോമൻസ് കാണിക്കാൻ പറ്റിയില്ല എന്ന്. പക്ഷെ അത് ജിന്റോയുടെ ഗെയിമാണ്. jinto വെൽ പ്ലേ ആണ് അവിടെ ചെയ്തത്. കാരണം അത് നമ്മൾ ആദ്യമൊന്നും അങ്ങനെ ചിന്തിച്ചില്ല. പക്ഷെ jinto കറക്റ്റായിട്ട് ജാസ്മിനെ പെർഫോം ചെയ്ത്, അത് ജിന്റോയുടെ ഐഡിയ ആണ്, അല്ലെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ സംഭവിച്ചു പോയതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ജിന്റോയുടെ നല്ലൊരു ബ്രില്യൻറ്റ് ഗെയിം ആയിരുന്നു. ഫസ്റ്റ് തന്നെ അങ്ങനത്തെ ഒരു പ്ലെയറിനെ ഔട്ടാക്കിയത് വളരെ നന്നായി. ആക്ച്വലി ഇത് ടിക്കറ്റ് ഫിനാലെയാണ്. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമാണ്. അതുപോലെ ഇതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. പൊരുതി നേടിയതിനാണ് ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടാസ്ക് ഒക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത ആൾക്ക് തന്നെ ഇത് ഡിസേർവിംഗ് ആയിട്ട് കിട്ടണം എന്നുണ്ട്. ഇപ്പോൾ ജാസ്മിനെ പോലെ കള്ളക്കളി കളിച്ചിട്ടല്ല ബാക്കിയുള്ളവർ ഇതുവരെ എത്തിയത്. ജാസ്മിൻ്റെ ബോണസ് പോയിന്റ് കിട്ടാൻ വെച്ച ടാസ്ക് ആയാലും ജാസ്മിൻ പ്യുവർലി അൺഡിസേർവിംഗ് ആണ്. അതുകൊണ്ടായിരിക്കും മേ ബി ജാസ്മിൻ ഈ ടിക്കറ്റ് ഫിനാലയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാത്തത്. ഇന്നത്തെ ലൈവ് നോക്കിയാലും അറിയാം ജാസ്മിൻ arjun ഓട് ഇരുന്ന് സംസാരിക്കുന്നത് ഈ ടാസ്കിൻ്റെ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. എന്തായാലും അത് സാധിക്കുമോ ഇല്ലയോ, ആർക്കായിരിക്കും ലാസ്റ്റ് ടിക്കറ്റ് ഫിനാലെ കിട്ടുന്നത് എന്നെല്ലാം നമുക്ക് നോക്കാം. കാരണം അഭിഷേകിന് ടിക്കറ്റ് ഫിനാലെ വന്നു കഴിഞ്ഞാൽ മേ ബി വീണ്ടും ഒരു ട്വിസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അഭിഷേക് ഡയറക്റ്റ് ടിക്കറ്റ് ഫിനാലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ nomination ഇൽ വരുന്ന അഭിഷേകിൻ്റെ ഫ്രണ്ട്സിനായിരിക്കും അതിൻ്റെ ബെനിഫിറ്റ്. മേ ബി അത് rishi ക്ക് ആയിരിക്കാം, അതായത് അഭിഷേകിൻ്റെ റോട്ട് rishi ക്ക് ആവാം, അല്ലെങ്കിൽ അത് മേ ബി sai ക്ക് പോകാം. അങ്ങനെ കുറേ കുറേ ട്വിസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.